നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ദേശം പെരുമൺ ദുരന്തം നടന്ന സ്ഥലമാണ്. 1988 ജൂലൈ 8-ന് കൊല്ലം ജില്ലയിലെ പെരുന്നാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞുണ്ടായ വൻ അപകടമാണ് പെരുമൺ ദുരന്തം. അപകടത്തിൽ 105 പേർ മരണപ്പെടുകയും 2000-ൽ അധികം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ദേശത്ത് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അവസരത്തിൽ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. 1977 ഏപ്രിൽ 2-ാം തീയതി മിഷിഗണിന്റെ വടക്കു ഭാഗത്തുള്ള ആകാശം കറുത്ത് ഇരുളുകയും വലിയ ഇടിയും വലിയ ഹിമതാപവും ഉണ്ടാവുമെന്ന് ഹിഡൻ ചിന്തിച്ചു. ആ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ അവൻ അവന്റെ ചിന്ത വ്യത്യാസപ്പെടുത്തി. അതിനാൽ പ്രാണരക്ഷാർത്ഥം അവൻ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലേക്ക് ഓടി. എന്നാൽ 5 നിമിഷങ്ങൾക്കുള്ളിൽ എന്ത് സംഭവിച്ചുവെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ചുഴലിക്കാറ്റ് കെട്ടിടത്തെ 1000 കഷ്ണങ്ങളാക്കി തകർത്ത് നാലുപാടും ചിന്നിച്ചിതറിച്ചു കളഞ്ഞു. ചില നിമിഷങ്ങൾക്ക് ശേഷം മിസ്റ്റർ ഹിഡൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് വിസ്മയം തോന്നി. തന്റെ ഭൗതിക സമ്പാദ്യങ്ങളെല്ലാം നാശമായി. എന്നാൽ തന്റെ കുടുംബം രക്ഷപ്പെട്ടു. ദൈവത്തിന്റെ അത്ഭുതകരമായ കൃപകളെ അനുസരിച്ച് അവൻ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. ആ പ്രത്യേക കാര്യങ്ങളെ ഓർത്ത് ഹെഡൻ പലപ്പോഴും പറയുമായിരുന്നു, നമുക്ക് ലഭിക്കുന്ന സകലതിനും ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.